ധാരാളം ആൾക്കാർ ചോദിച്ച ഒരു ക്വസ്റ്റ്യനിൽ ഒന്നുകൂടിയാണ് കേട്ടോ. തീർച്ചയായിട്ടും എൻ്റെ യാത്ര വീട്ടിൽ നിന്നും ആദ്യം ഞാൻ ലോകം കാണുന്നത് ഈ ഒരു യാത്രയിലൂടെയാണ്. കർണാടകയൊക്കെ കഴിഞ്ഞ് മഹാരാഷ്ട്രയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ജീവിതത്തിൽ കൂടുതൽ പാഠങ്ങൾ പഠിച്ചത്. ഇല്ലായ്മയിൽ നിന്നൊക്കെ മനുഷ്യൻ ജീവിക്കുന്ന സിറ്റുവേഷനൊക്കെ ഇല്ലേ? പിഞ്ചു കുഞ്ഞുങ്ങളെ കേട്ടോ, അഞ്ചു വയസ്സുള്ള മക്കളൊക്കെ തെരുവിൽ യാചിക്കുന്നത് കണ്ടപ്പോൾ പൈസക്ക് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ മറ്റുള്ളവരുടെ കൈയും കാലും പിടിക്കുന്ന കാഴ്ചകൾ, അത് ഒന്നും രണ്ടും അല്ല കേട്ടോ, ആയിരക്കണക്കിന് മക്കൾ, ചെറിയ കുഞ്ഞുമക്കൾ, എൻ്റെ അനിയനൊക്കെ പ്രായമുള്ള ആൾക്കാർ, ചെറിയ കുട്ടികൾ, അച്ഛനമ്മമാർ എവിടെയാണെന്ന് പോലും അറിയാതെ ഭിക്ഷാടനം നടത്തുന്നു. ഏതൊക്കെയോ മാഫിയകളുടെ ഇടയിൽപ്പെട്ട് അവരുടെ കൂടെ ഭിക്ഷാടനം നടത്തുവാണ് ഭക്ഷണത്തിനൊക്കെ വേണ്ടി. എൻ്റെ ഇല്ലായ്മയിൽ നിന്നും ഞാൻ അവർക്കൊക്കെ ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഓർക്കുന്നു. പക്ഷെ അങ്ങനെയുള്ള കാഴ്ചകളൊന്നും ഞാൻ എവിടെ എത്തിച്ചിട്ടില്ല. കാരണം ഒരച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ പറ്റത്തില്ല. സ്വന്തം മോൻ എവിടെയെങ്കിലും പോയി തെരുവിൽ ഭിക്ഷാടനം നടത്തുന്ന ആരെങ്കിലും സഹിക്കോ? അത് അതുകൊണ്ട് അങ്ങനെയുള്ള കാഴ്ചകളൊന്നും ഞാൻ എവിടെ എത്തിച്ചിട്ടില്ല കേട്ടോ. അവരൊക്കെ ഇങ്ങനെ തെരുവിൽ ഇങ്ങനെ അലയുകയാണ്. ഞാൻ അവരോടൊപ്പമൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട് ഈ യാത്രയിൽ. എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. കാരണം വീട്ടുകാരൊന്നും ബുദ്ധിമുട്ടിക്കാതെ ഇറങ്ങിയൊരു യാത്രയാണ്. എൻ്റെ കയ്യിൽ എല്ലാ സാധനങ്ങളുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആ കുഞ്ഞു മക്കളൊക്കെ പറഞ്ഞ കാര്യമുണ്ട്, ജീവിച്ചത് ജനിച്ചത് തെരുവിലാണ്, ജീവിക്കുന്നതും തെരുവിലാണ്. ഇതൊന്നും ഒരു മോചനമൊന്നും നമ്മൾക്ക് കിട്ടണമെങ്കിൽ നമ്മളെ മുന്നിൽ ഏതെങ്കിലും ഒരു വലിയ മനുഷ്യൻ വരണമെന്നാട്ടോ ആ കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞത്. വളരെ വിഷമം തോന്നി. ഉടുതുണിയൊക്കെ പറഞ്ഞ അത്രയും മുഷിഞ്ഞ ഉടുതുണികളൊക്കെ അതൊക്കെ കണ്ടപ്പോ എത്രയോ എത്രയോ ഒന്നും എങ്ങനെയാണ് നിങ്ങളിലേക്ക് പറഞ്ഞു തരേണ്ടത് എനിക്കറിയത്തില്ല. അതൊക്കെ കണ്ട ആ കാഴ്ചകളൊക്കെ കണ്ട മനുഷ്യർക്ക് മനസ്സിലാവും ആ സിറ്റുവേഷനൊക്കെ. മഹാരാഷ്ട്ര ഡൽഹിയൊക്കെ പോയാൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കുറെ കാണാൻ സാധിക്കും.
ഞാൻ അത്രമാത്രം.
ആൾക്കാരോട് സംസാരിച്ചിട്ടും അവരെന്നിൽ നിന്നും ആശ്രയിക്കുന്നത് പൈസ മാത്രമാണ്. പക്ഷെ എനിക്ക് അതിലൊന്നൊരു വിഷമം ഉണ്ടായിട്ടോ. കാരണം അവിടെയും മനുഷ്യൻ ജീവിക്കുന്നത് അവന്റെ സാഹചര്യങ്ങൾ കൊണ്ടാണ്. വലിയ വലിയ പട്ടണ പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര എന്നെ അത്രമാത്രം മടുപ്പിച്ചിരുന്നു കേട്ടോ. ഇനി ഒരിക്കലും അങ്ങോട്ടേക്ക് പോകണ്ട എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഡൽഹി പോലെയുള്ള നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയായ ഡൽഹി, കൂടാതെ മുംബൈയിലൊക്കെ എനിക്ക് യാത്ര ചെയ്യുമ്പോൾ ദൈവമേ ഇനിയൊരു യാത്ര ഉണ്ടെങ്കിൽ ഇനി ഇങ്ങോട്ട് എനിക്ക് വരരുത് എന്ന് മനസ്സുകൊണ്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം വൃത്തിയില്ലായ്മയിൽ പോലും മനുഷ്യൻ ജീവിക്കുന്നു, അതിന്റെ തൊട്ടടുത്ത് പോലും നല്ല രീതിയിൽ മനുഷ്യൻ ജീവിക്കുന്നു. ആ നല്ല രീതിയിലുള്ള മനുഷ്യൻ ഇവരെ കണ്ടിട്ട് പോലും മൈൻഡാക്കാതെ ജീവിക്കുന്നു. വലിയ പട്ടണ പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര എനിക്ക് വേണ്ട എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഈ പട്ടണ പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തിട്ടാണ് ഞാൻ ഹിമാലയത്തിലെ യാത്രകൾ ആരംഭിക്കുന്നത്. അവിടെ എത്തിയപ്പം ഗ്രാമങ്ങളും കന്നുകാലികളും അവരുടെ മനോഹരമായ പ്രകൃതിയും തണുത്ത ഭൂമിയും ശാന്തമായ പ്രകൃതി അത് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവമേ എനിക്കിതിൽ നിന്ന് ഒരിക്കലും പെട്ടെന്ന് പട്ടണ പ്രദേശത്ത് പോകാൻ പറ്റല്ലേ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം യാത്രകളിൽ മനുഷ്യൻ സന്തോഷിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്ന മനുഷ്യരെ കാണുമ്പോഴാണ് ആ യാത്രകളിൽ നമ്മൾക്ക് പോലും സന്തോഷം വരുന്നത് കേട്ടോ. പക്ഷെ പട്ടണ പ്രദേശത്തെ ആൾക്കാരോട് ഇന്ന് എനിക്ക് അഭിമാനവും ബഹുമാനവും ഒക്കെ ഉണ്ട്. കാരണം അത്രയും മോശം സാഹചര്യമായത് കൊണ്ടായിരിക്കാം തെരുവുകളിൽ അവർ ജോലി ചെയ്യുന്നത്, വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ പോലും അവർ ജോലി ചെയ്യുന്നത്. പക്ഷെ എനിക്കൊരു അഭിപ്രായമുണ്ട് കേട്ടോ, അത്രമാത്രം വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഒരു വൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഓടയില്ലേ, ഇങ്ങനെ വേസ്റ്റ് പോകുന്ന വെള്ളമൊക്കെ അവിടുന്ന് വരെ വെള്ളം എടുത്തിട്ട് ചായക്കടകൾ നടത്തിയിട്ട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അതൊക്കെ അത്രമാത്രം എന്നെ മടുപ്പിച്ചിരുന്നു കേട്ടോ. കാരണം അവിടെയൊക്കെ കുറച്ച് വൃത്തി കൊണ്ടുവരാമെന്ന് എന്റെ യാത്രയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എന്റെ യാത്രയിൽ എനിക്ക് മടുപ്പിച്ചിരുന്നു. പക്ഷെ അവരോടൊക്കെ എനിക്ക് ഇഷ്ടം മാത്രമേ ഉള്ളൂ. അവരും മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്.